മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയെ ചോദ്യം ചെയ്യൽ ഏപ്രിൽ ഇരുപത്തിയൊന്നിന് മുൻപാകുമെന്ന് സൂചന നീക്കങ്ങൾ നിരീക്ഷിക്കാൻ കേന്ദ്ര ഏജൻസികൾ തലസ്ഥാനത്ത് കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധമായ സഹായം ഉറപ്പാക്കാൻ സിഎംആർ കമ്പനി വൻ തുക ചിലവഴിച്ചെന്ന കേസിൽ അന്വേഷണം നടത്തി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച കുറ്റപത്രവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങള് വൈകാൻ സാധ്യത കുറ്റപത്രത്തിന് നമ്പരിട്ട ശേഷം എസ് എഫ് ഐ ഒയുടെ അഭിപ്രായം ആരാഞ്ഞിട്ടാകും പകർപ്പ് ഇഡിക്ക് കൈമാറുക കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിക്കാൻ ഇ ഡി സാമ്പത്തിക കുറ്റവിചാരണ കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട് ഇഡിക്ക് കുറ്റപത്രം നൽകുന്നതിനെ എസ് എഫ് ഐ എതിർക്കില്ല രണ്ടും കേന്ദ്ര അന്വേഷണ ഏജൻസികളാണ് എസ് എഫ് ഐ കുറ്റപത്രത്തിന്റെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കി നമ്പരിട്ട് ഫയലിൽ സ്വീകരിച്ച ശേഷം ഇഡിയുടെ ഹർജി വിചാരണ കോടതി പരിഗണിക്കുമെന്നാണ് സൂചന കള്ളപ്പണം വിളുപ്പിക്കൽ വിദേശ നാണയ ചട്ട ലംഘനം എന്നിവ എസ് എഫ് ഐ കണ്ടെത്തിയാലും ഇ ഡിക്കാണ് ഇത്തരം കേസുകളുടെ പ്രോസിക്യൂഷൻ ചുമതല കേസിൽ പി എം എൽ എ ഹെമാ കുറ്റങ്ങൾ ചുമത്തുന്ന സാഹചര്യമുണ്ടായാൽ സി എം ആർ എൽ കമ്പനിയടക്കം പ്രതിപട്ടികയുള്ളവരുടെ സ്വത്തുകൾ കണ്ടുകെട്ടുന്ന നടപടികളിലേക്ക് ഇ ഡിക്ക് കടക്കാൻ കഴിയും അതായത് വീണാ വിജയന്റെ സ്വത്ത് കണ്ടുവെട്ടാനും സാധ്യത ഏറെയാണ് നിലവിലുള്ള ഇ ഡി കേസിന് അനുബന്ധമായി അന്വേഷണം നടത്തണമോ പുതിയതായി എക്കണോമിക് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്യണമോ എന്ന കാര്യത്തിൽ കുറ്റപത്രം കിട്ടിയ ശേഷം മാത്രമേ ഇ ഡി തീരുമാനമെടുത്തൂ സി എം ആറിൽ മാനേജിംഗ് ഡയറക്ടർ ശശിധരൻ കത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണ തുടങ്ങി പതിമൂന്ന് പേരെ പ്രതി ചേർത്താണ് എസ് എഫ് ഐ കുറ്റപത്രം സമർപ്പിച്ചത് ചെളി അനുബന്ധ ഗതാഗത ചെലവുമായി ി നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന കേസിൽ ഉൾപ്പെടെയാണ് ശശിധരൻ കത്തയെ പ്രതി ചേർത്തത് വീണയും അവരുടെ കമ്പനിയായ എക്സാലോജിക്കും രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ അനധികൃതമായി കൈപ്പറ്റിയതായും കുറ്റപത്രത്തിലുണ്ട് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഇ ഡി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എം ജെ സന്തോഷ് മുഖേനയാണ് കുറ്റപത്രത്തിനായി അപേക്ഷ നൽകിയത് ഒരു വർഷം മുമ്പാണ് പേരിൽ ും ശശിധരൻ കെത്തി മൊഴിയെടുത്തതും സി എം ആർ എൽ ഉദ്യോഗസ്ഥരിൽ നിന്നും മൊഴിയെടുത്തിരുന്നു അതുകൊണ്ട് തന്നെ നടപടികൾ തുടരാൻ ഇ ഡിക്ക് കഴിയും ഇതിനൊപ്പം സി എം ആർ എൽ കേസിൽ മുൻപ് രജിസ്റ്റർ ചെയ്ത ഇ സി ഐആർ റദ്ദാക്കി കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമെന്ന നിലയിൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാനും ആലോചനകൾ സജീവമാണ് വീണ വിജയനെതിരായ തെളിവുകൾ വിലയിരുത്തിയാകും ഇതിൽ തീരുമാനമെടുക്കുക ഇതിനിടെ ഇ ഡി കേസെടുത്താൽ അറസ്റ്റ് ഒഴിവാക്കാനുള്ള നടപടിക്രമങ്ങൾ വീണ തുടങ്ങിയിട്ടുണ്ട് തൽക്കാലം മാറി നീക്കും അതിനിടെ വീണ എവിടെയുണ്ടെന്ന് നിരീക്ഷിക്കാൻ കേന്ദ്ര ഏജൻസികളും പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നാണ് സൂചന വിദേശത്തേക്ക് പറഞ്ഞാലും നിരീക്ഷണം തുടരും കുറ്റപത്രം പരിശോധിച്ച ശേഷം വീണ വിജയനെ അടക്കം ചോദ്യം ചെയ്യാനാണ് ഇ ഡി നീക്കം സമയം കളയാതെ കുറ്റപത്രം കൈപ്പറ്റി തുടർ നടപടികൾ വേഗത്തിലാക്കുകയാണ് ഇ ഡിയുടെ ലക്ഷ്യം എസ് എഫ്ഐ യുടെ അന്വേഷണത്തിൽ കമ്പനി കാര്യ ചട്ടത്തിലെ നാനൂറ്റി നാല്പത്തിയേഴ് വകുപ്പ് പ്രകാരം ക്രമക്കേട് നടന്നുവെന്നാണ് കണ്ടെത്തിയത് ഇതിന്റെ ചുവട് പിടിച്ച് ഇ ഡിക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാകും സി എം ആറിൽ എക്സാലോഷ് ഇടപാടിൽ ഒരു വർഷം മുമ്പ് ഇ ഡി ഇ സി ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു എന്നാൽ കുറ്റപത്രം സംബന്ധിച്ച് കേസില്ലാത്തതിനാൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനായില്ല എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ വഞ്ചനാ കുറ്റം കണ്ടെത്തിയതോടെയാണ് പ്രതിസന്ധി ഒഴിഞ്ഞത് എസ് എഫ് ഐ ഒ നടപടികളെ ഡൽഹി ഹൈക്കോടതിയും തടയാത്ത സാഹചര്യത്തിൽ വീണ വിജയനെ തുടർന്നുള്ള ദിവസങ്ങൾ ഏറെ നിർണായകമാണ് ഈ മാസം ഇരുപത്തിയൊന്നിന് കേസ് വീണ്ടും ഡൽഹി ഹൈക്കോടതി പരിഗണിക്കും അതിനു മുൻപ് തന്നെ വീണക്കെതിരെ നടപടിയെടുക്കാനുള്ള സാധ്യതയാണ് ഉള്ളത് ഇതിനു മുൻപേ ഇനിക്ക് കുറ്റപത്രം കിട്ടിയാൽ അത് പരിശോധിച്ച് വീണയുടെ അതിവേഗ അറസ്റ്റിന് പോലും ശ്രമിച്ചേക്കാം ഡൽഹിയിലെ ഉന്നതരുടെ അനുമതി വാങ്ങിയാലാകും ഇത്തരം നടപടികൾ ഉണ്ടാവുക മധുരയിൽ സി പി എം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനായി ഭർത്താവ് മന്ത്രിയുമായ മുഹമ്മദ് വിയാസിനൊപ്പം വീണയും പോയിരുന്നു അന്ന് തഞ്ചാവൂരിൽ ക്ഷേത്ര ദർശനവും നടത്തി ചില പൂജകളും ചെയ്തു എന്നാണ് സൂചന ക്ഷേത്രത്തിന് പുറത്ത് സെൽഫി എടുക്കാനായി വീണ നെറ്റിയിലെ കുറിമാറ്റിയതടക്കം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു ഈ കുറിമാായ്ക്കൽ തിരിച്ചടിയാകുമോ എന്ന ചർച്ചയും സജീവമാണ്